വലിയ പ്രതിസന്ധി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നാലു ദിവസമായിട്ട് കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥ, അത് എത്രത്തോളം ദയനീയമാണ്, എത്രത്തോളം ദുരിതപൂർണമാണെന്ന് നമുക്കറിയാം. ആ അവസ്ഥയ്ക്ക് ഇന്നലെ രാത്രിയോടുകൂടി പരിഹാരമായെന്ന് പറയുമ്പോഴും ഇന്നിതാ നമ്മൾ ഫ്ലോറിൽ വന്ന് കയറുമ്പോൾ നമ്മുടെ ക്യാമറമാന്മാര് ചേട്ടന്മാരൊക്കെ പറയുന്നത് ഇപ്പോഴും വെള്ളം പലയിടത്തും എത്തിയിട്ടില്ല എന്നുള്ള പരാതി പറയുന്നുണ്ട്. ശരിക്കും എല്ലായിടത്തും ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അക്ഷയ, ഈ കഴിഞ്ഞ നാല് ദിവസമായി നീണ്ടു നിന്ന നീണ്ടുനിന്ന കുടിവെള്ള പ്രതിസന്ധി തലസ്ഥാന നഗരത്തെ ആകമാനം വലിയ രീതിയിൽ ബാധിച്ചു എന്ന് തന്നെ പറയാം. അതിന്റെ ബാക്കി പത്രം എന്നോണമാണ് ഇത്തരത്തിൽ ആറ്റുകാലടക്കമുള്ള പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളം എത്താനുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പ്രദേശത്തെ ആളുകൾ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നതായിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ വെള്ള കുടിവെള്ള പ്രതിസന്ധി പരിഹരിച്ചോ എന്നറിയാം. ചേട്ടാ, ഇപ്പൊ വെള്ളം എത്തി തുടങ്ങിയിട്ടുണ്ടോ?
എത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഉപയോഗശൂന്യമായ വെള്ളമാണ്. കലക്കൽ കലക്കൽ വെള്ളമാണ്.
ചെളി കലക്ക വെള്ളമാണ് അല്ലേ? അപ്പം ഈ കഴിഞ്ഞ നാല് ദിവസമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായി.
അല്ല, അഞ്ചു ദിവസമായിട്ട് അഞ്ചു ദിവസമായിട്ട് അഞ്ചു ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അഞ്ച്.
വെള്ളം നമുക്ക് ഇവിടെ അടുത്ത് തന്നെ വെള്ളം ഇല്ല, കിണർ പോലും ഇല്ല ഈ ഭാഗത്ത്. കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കുടിവെള്ളം ഇല്ല ശരിക്കും പറയാം. നമ്മൾ വെള്ളം വാങ്ങി കുടിക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ ഇത് ഇത്ര ദിവസമായിരുന്നത്.
ഇപ്പൊ ഈ നാല് ദിവസത്തിന് ശേഷം, അഞ്ചു ദിവസത്തിന് ശേഷം കുടിവെള്ള പ്രശ്നം പരിഹരിച്ചു.
ഇല്ല, ഇന്ന് ഇന്ന് രാവിലെയാണ് വെള്ളം വന്ന് തുടങ്ങിയിട്ടുള്ളത് ശരിക്കും. പക്ഷേ ആ വെള്ളം നമുക്ക് വെള്ളം നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം കലങ്ങിയാണ് വരുന്നത്.
വരുന്ന വെള്ളം കലക്കവെള്ളമാണ്.
നമ്മളത് വച്ച് റെഡിയാക്കി എടുക്കണം, അല്ലാതെ നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോഴും ഇന്നും കുപ്പിവെള്ളം വാങ്ങിച്ച് കുടിച്ചതിനെ പറ്റണം.
പിന്നെ അതുപോലെ പല പ്രദേശത്തും വെള്ളം ഇല്ല എന്നും പറയുന്നുണ്ട്, എത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്.
ആ അല്ല, ഇവിടെ നമുക്ക് തന്നെ നമ്മളെ വീടിൻ്റെ മേലോട്ട് മേൽവശങ്ങളിൽ വെള്ളം എത്തി തുടങ്ങിയിട്ടില്ല. താഴെയുള്ള ഭാഗങ്ങളിലാണ് വെള്ളം വന്നിട്ടുള്ളത്. അതിന് മേലോട്ട് വരത്തേ ഉള്ളൂ. അവരൊക്കെ ഇപ്പോഴും വെള്ളം വെളിയിൽ എടുക്കണം.
ഇപ്പൊ വാങ്ങുകയാണോ കുടിവെള്ളം? അങ്ങനെ
ആ കൂടുതൽ വാങ്ങിയാ നമ്മൾ വാങ്ങിയ
മറ്റേ വണ്ടിയിൽ കൊണ്ടുവന്നില്ല.
വണ്ടിയിൽ കൊണ്ടുവന്നിട്ടില്ല. വണ്ടിയിൽ ഒരു ദിവസം ഇന്നലെ രാത്രി കൊണ്ടുവന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷേ പറയും പോലെ തന്നെ പല പ്രദേശത്തും ഇപ്പോഴും ഈ ദുരിതാവസ്ഥ തുടരുന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കും. സെക്രട്ടേറിയറ്റ് അടക്കമുള്ള പ്രദേശത്ത് വലിയ രീതിയിൽ ദുരിതം തന്നെയായിരുന്നു. കാരണം സെക്രട്ടേറിയറ്റ് ജീവനക്കാർ അയ്യായിരത്തിൽ അധികം വരുന്ന ജീവനക്കാർ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ട്, കൈ കഴുകുന്നതിനും ഒപ്പം ഓഫീസ് ആവശ്യങ്ങൾക്കുമൊക്കെ വെള്ളമില്ലാത്ത ഒരു സാഹചര്യം ഇതേ പ്രദേശത്ത് തന്നെ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ആറ്റുകാൽ പ്രദേശത്ത് പല വീടുകളിലും വെള്ളം എത്തിയിട്ടുണ്ടെങ്കിലും അത് കലക്കവെള്ളമാണ്, ഉപയോഗിക്കാൻ സാധിക്കാത്ത വെള്ളമാണ്. ഇനി അത് തെളിഞ്ഞു വരണമെങ്കിൽ ഉച്ച സമയത്തോടാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആളുകളുടെ ദുരിതം ഇപ്പോഴും ഒഴിയുന്നില്ല. പല പ്രദേശത്തും നേമം അടക്കമുള്ള പ്രദേശം, അതുപോലെ തന്നെ വഴുതക്കാട് ഫോറസ്റ്റ് ഓഫീസിനടുത്തുള്ള ഫോറസ്റ്റ് ലൈനിൽ പെട്ടുന്ന വീടുകളിൽ പലയിടത്തും ഏഴ് ദിവസത്തിലധികമായി കുടിവെള്ളം ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇത്തരത്തിൽ പ്രതിസന്ധി ശക്തമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി പമ്പിംഗ് പൂർത്തിയാക്കി പൂർത്തിയാക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വളരെ വേഗം തന്നെ ഈ പ്രതിസന്ധികളൊക്കെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത് മേയർ അടക്കം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ ഈ ഇപ്പോൾ നിലവിൽ നേരിടുന്ന പ്രതിസന്ധി പലപ്പോഴും ഈ പറയുന്ന പോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് വെള്ളം എത്തി തുടങ്ങിയിട്ടുള്ളത്. ഉയർന്ന പ്രദേശത്തേക്കൊക്കെ ഇനിയും വെള്ളം എത്താനുണ്ട്. ഒപ്പം പല പ്രദേശത്തേക്കും വെള്ളം എത്തുന്നത് കലങ്ങിയ വെള്ളമാണ്. അതിന് തെളിഞ്ഞു വരണമെങ്കിലും സമയമെടുക്കും. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ ഇവിടുത്തെ പൂർണ്ണമായിട്ട് കുടിവെള്ള പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അക്ഷയ.
ഗോകുൽ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമല്ല, മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ. ഗോകുലിനെ ഫ്രെയിമിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഗോകുലിന്റെ മുഖത്തൊരു ക്ഷീണമുണ്ട്, പനിക്കാലമാണ്, ഒരുപാട് പേർക്ക് പനിയൊക്കെ ഉണ്ട്. ഗോകുലിന് പനിയാണോ?
ആ തീർച്ചയായിട്ടും അക്ഷയ, പനിയാണ്. അപ്പം എന്തായാലും തലസ്ഥാനത്ത് അങ്ങനെ കൂടി ഒരു പ്രശ്നമുണ്ട്. വൈറൽ പനികളൊക്കെ കൂടുതലായിട്ട് പിടിപെടുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കരുതിയിരിക്കുക. ഒപ്പം ഈ കുടിവെള്ള പ്രശ്നമാണ് ഇവിടെ നിലവിൽ ഏറ്റവും അധികം ആളുകളെ ബാധിക്കുന്നതെങ്കിലും ഇപ്പോൾ പനിക്കാലം കൂടെയാണ്, അതുകൊണ്ട് അതും കൂടെ കരുതിയിരിക്കണം.
ഇത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും ഈ പ്രശ്നം പരിഹരിക്കാത്ത എനിക്ക് തോന്നുന്നു രണ്ടും മൂന്നും നിലകളിലായിട്ടാണ് പല വീടുകളും ഉള്ളത്. ഒപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇവിടേക്കൊക്കെ വന്ന് താമസിക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും മുകളിലത്തെ നില വാടകയ്ക്കോ മറ്റോ കൊടുത്ത രീതിയിലാണ്. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുള്ള ഒരു പ്രദേശമാണ് തലസ്ഥാന നഗരിയുടെ പ്രത്യേകത അത് തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോഴും വെള്ളം എത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്കും അത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങളിലേക്കും നമുക്ക് പോകാൻ പറ്റുമോ?
പക്ഷേ തീർച്ചയായും, അതായത് Trivandrum നഗരത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന, അതായത് സെക്രട്ടേറിയറ്റ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ, വിദ്യാർത്ഥികൾ, പഠിക്കുന്നവർ, അങ്ങനെ പല ആളുകളാണ് ഇവിടെ ഈ നഗരം കയ്യേറി താമസിച്ചു വരുന്ന ആളുകളാണ്. അപ്പം ഇവിടെ പ്രധാനമായിട്ട് കുടിവെള്ള പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അവരെയാണ് അത് കൂടുതൽ ബാധിക്കുക. പലരും ഈ പ്രദേശം വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തിരിച്ച് നാട്ടിലേക്ക് പഠിക്കാൻ വന്ന വിദ്യാർത്ഥികളും തൊഴിൽ ചെയ്യുന്നവരും ഒക്കെ പുറത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച കാലമായി പലപ്പോഴും നാല് ദിവസം എന്നൊക്കെ പറയുമ്പോഴും അത് ആറും ഏഴും ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ Trivandrum ഉണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ പ്രതികരണത്തിലേക്കൊക്കെ പോകാം. അമ്മേ, വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ?
ഓ, നമുക്ക് വെള്ളം ഉണ്ടായിരുന്നു. ആ, ഇന്നലെ നമുക്ക് അല്ലെങ്കിലും വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ താഴ്ന്ന പ്രദേശമാണ്, നമ്മളെ വയൽ, അവിടെ വെള്ളം വന്നുകൊണ്ട് തന്നെ ഇരുന്നത്. ഒരുപാട് പേര് അവിടെ വന്ന് വെള്ളം എടുക്കുകയും ചെയ്തു. നമ്മൾ ഈ ആറ്റിയാലുള്ള മുക്കാൽ ഭാഗം കൊഞ്ചറയുള്ള അവിടെയൊക്കെ ഉള്ളവരൊക്കെ വന്നാണ് വെള്ളം എടുത്തത്. വെളുക്ക വെളുക്ക വെള്ളം എടുപ്പായിരുന്നു നാല് ദിവസം.
ഇതിന് മുകളിലേക്കുള്ള വീടുകളിലൊക്കെ ഇന്നലെ വെള്ളം ഇല്ലായിരുന്നു.
ആ, അവിടെ എങ്ങും ഇല്ലായിരുന്നു. അവരൊക്കെ വന്ന് താഴെയാണ് എടുത്തത്. നമുക്ക് വെള്ളം നിന്നില്ല.
പക്ഷെ അവര് കിലോമീറ്റർ ഒക്കെ നടന്നല്ലേ വന്നേ?
ആ, നടന്ന് സൈക്കിളിലും വണ്ടിയിലൊക്കെ തന്നെ എല്ലാവരും വന്ന് വെള്ളം എടുത്തത്. ആ, അത് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ അവർ പറഞ്ഞല്ലേ മുമ്പേ കുട്ടി വെള്ളം കിട്ടൂല എന്ന്. അങ്ങനെ എല്ലാവരും കുറേയൊക്കെ കരുതി വെച്ച്. ഈ വെള്ളമല്ലേ, കണ്ടമാനം വെള്ളം വേണ്ടേ ഒരു വീട്ടിൽ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയ ആളുകൾ വെള്ളം ഉണ്ടായിരുന്നു.
ടാങ്കറിലൊക്കെ വെള്ളം അടിച്ചിരുന്നോ?
നമുക്ക് ടാങ്കില്ല.
അല്ല, ടാങ്കറിൽ വെള്ളം കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, കൊണ്ടുവന്ന് രണ്ട് മൂന്ന് വണ്ടി വെള്ളം ഇവിടെ വന്ന്. പിന്നെ ഈ കൗൺസിലർ കൊണ്ടുവന്ന് പുത്തൻകോട്ടയിൽ കുറേ പേർക്ക് വെള്ളം കൊടുത്തു. മൂന്നാല് വണ്ടി വെള്ളം അവിടെ പോയായിരുന്നു. ആ,
അടുത്തുള്ളവരൊക്കെ ബുദ്ധിമുട്ട് പറഞ്ഞോ?
ബുദ്ധിമുട്ട് ആരും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ മൂന്നാല് ദിവസം വെള്ളം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അത് പിന്നെ പരാതി ആരും പറയായി. അവർ നേരത്തെ പറഞ്ഞിരുന്നല്ലേ, പിന്നെ ടി വിയിൽ ഉണ്ടായിരുന്നല്ലേ വെള്ളം നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ട് പറഞ്ഞില്ല. ആദ്യമേ നേരത്തെ കൂട്ടി പറഞ്ഞതുകൊണ്ട്. ഇല്ലെങ്കിൽ ആളുകൾ ബുദ്ധിമുട്ടി പോയേനെ. അപ്പോൾ ഉള്ളവരൊക്കെ പിടിച്ചൊക്കെ ഇട്ടിരുന്നു. പിന്നെ തീർന്നപ്പോൾ വന്നു. ശരിക്കും ആളുണ്ടായിരുന്നു ആ താഴെ പൈപ്പിൽ. അവിടെ വെള്ളം വരും. ഇവിടെ എവിടെ വെള്ളം ഇല്ലെങ്കിലും നമ്മളെ ഈ വയലിൽ
ഇതിന്റെ ഉയർന്ന പ്രദേശത്തേക്കൊക്കെ വെള്ളമില്ല.
അതറിഞ്ഞില്ലേ, ഇനിയേ അറിയാൻ പറ്റൂ. ഇനിയിപ്പോൾ മോളിൽ നിന്ന് ആരും ഇന്ന് ഇതുവരെ ആരും താഴോട്ട് വന്നില്ല. പക്ഷേ വെളുക്ക വെളുക്ക വെള്ളം എടുക്കാൻ ആളുകളായിരുന്നു. നമ്മൾ നമ്മളെ വീട്ടിൽ പിന്നെ എല്ലാവർക്കും ഉണർന്നാണ് ഇരുന്നത്. കാരണം ഈ വെള്ളം എടുക്കാൻ ആളുകൾ വരുന്നത് കൊണ്ടേ അതുകൊണ്ട് വെളുക്ക വെളുക്ക ആളുണ്ടായിരുന്നു. പക്ഷെ ഇന്നാരുമില്ല. രാത്രി രണ്ട് മണി ഒരു മണിക്കൊക്കെ പൈപ്പിൻ്റെ ഒട്ടി ക്യൂ ആയിരുന്നു. അങ്ങ് വരെ കുടം വെച്ചിരുന്നു. അന്നേരം ഒരു വീഡിയോ എടുത്താൽ നമുക്ക് എല്ലാവർക്കും കാണാം വെള്ളത്തിൻ്റെത്.
പക്ഷേ ഈ പറയും പോലെ താഴ്ന്ന പ്രദേശത്ത് വെള്ളമുണ്ട്. പക്ഷേ ഉയർന്ന പ്രദേശത്തേക്ക് ഇപ്പോഴും വെള്ളം പമ്പിങ് കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് തന്നെ ഇപ്പോഴുമുണ്ട്. ഈ താഴ്ന്ന പ്രദേശത്തൊക്കെയാണ് വെള്ളമുള്ളത്. അതുകൊണ്ട് തന്നെ ഉയർന്ന പ്രദേശത്ത് നിന്ന് ആളുകൾ താഴെ വന്ന് വെള്ളമെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആകെ ഒരു പൈപ്പാണുള്ളത്. ആ പൈപ്പിൽ നിന്ന് തന്നെയാണ് ആളുകൾ, ഇത്രയും ആളുകൾ കുടിവെള്ളം ശേഖരിക്കാനും ഒപ്പം ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളമെടുക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. പല പ്രദേശത്തും, ആറ്റുകാലെ പല പ്രദേശത്തേക്കും ഈ പ്രശ്നം നേരിടുന്നുണ്ടായിരുന്നു. നേമത്ത് ഇപ്പോഴും കുടിവെള്ളം പലയിടത്തും എത്താനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആറ്റുകാൽ ഈ പ്രദേശത്ത് എന്തായാലും കല കലങ്ങിയ വെള്ളമാണ് എത്തുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ നേമത്തടക്കമുള്ളിടത്ത്, പിന്നെ അതുപോലെ തന്നെ വഴുതക്കാട് ഫോറസ്റ്റ് ലൈനിലടക്കമുള്ളിടത്തൊക്കെ തന്നെ ഇപ്പോഴും കുടിവെള്ളം എത്തുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അക്ഷയ,
അതെ, നമ്മൾ അവർ പറയുന്നതൊക്കെ കേൾക്കുകയാണ്. ഇന്നലെ ഈ സമയത്ത് ജിബിനായിരുന്നു ആറ്റുകാലിൽ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ആളുകൾക്ക് ഒന്നിനും വെള്ളമില്ല, കുടിക്കാനും കുളിക്കാനും ഒന്നും വെള്ളമില്ല എന്ന് അവർ പറയുമ്പോൾ അവരെ ആ ഒരു പ്രതിഷേധവും അവരുടെ പ്രശ്നങ്ങളും ഒക്കെ അവരുടെ വാക്കുകളിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇന്നിപ്പോഴും പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമൊന്നുമായിട്ടില്ല. അതായത് ചിലയിടങ്ങളിൽ വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട്, വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതും ചെളി നിറഞ്ഞ വെള്ളമാണ്, അത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നു. ഇന്നും വെള്ളം വാങ്ങേണ്ട ഗതികേട് തന്നെയാണെന്നുള്ള കാര്യമാണ് അവിടെയുള്ള ആളുകളൊക്കെ നേരത്തെ സംസാരിച്ചവരൊക്കെ പറയുന്നത്. പക്ഷേ മറ്റു പലർക്കുമാണെങ്കിലും വെള്ളം കയറിയിട്ടില്ല, വെള്ളം ഇപ്പോഴും എത്താത്ത പ്രശ്നവുമുണ്ട്. ആ പ്രശ്നം അങ്ങനെ തന്നെ സങ്കീർണമായി തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോകുൽ, നമ്മൾ ഈ നിരന്തരം, അതായത് നാലാമത്തെ ദിവസമാണ് ഇന്നലെ എപ്പോഴാണ് മന്ത്രി ഈ വിഷയത്തിലേക്ക്, മന്ത്രി നേരിട്ട് സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്നതെന്നും മേയർ എത്തുന്നതൊക്കെ നമ്മൾ കാണുകയാണ്. മേയർ ഒടുവിൽ Mathrubhumi ന്യൂസിലൂടെ നേരിട്ട് പ്രേക്ഷകരോട് സംസാരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ഈ നിരന്തരം ഈ വാർത്തകൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ജനപ്രതിനിധികളുടെ ഒരു ഇടപെടലെങ്കിലും ഉണ്ടാവുകയും ചെയ്യുന്നത്. ജാഗ്രത കുറവുണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും ഇന്നും വെള്ളം വാങ്ങേണ്ട അവസ്ഥയിൽ ആളുകൾ എത്തുമ്പോൾ നമുക്കറിയാം, സാധാരണ ഈ വെള്ളത്തിന്റെ ബില്ല് തന്നെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, അതും കൂട്ടിയിരിക്കുകയാണല്ലോ നിലവിൽ. അത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളവർക്കാണ് ദിവസം ആയിരം രൂപയ്ക്കൊക്കെ കുപ്പിവെള്ളം വാങ്ങി കുടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. നാല് ദിവസം ഇന്നും അത് തുടരുകയും ചെയ്യുന്നു.
തീർച്ചയായിട്ടും അക്ഷയ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ നാല് ദിവസമായി തുടരുന്ന ഈ പ്രതിസന്ധിക്കകത്ത് മേയറടക്കം പറയുന്നുണ്ടായിരുന്നു, മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടിവെള്ളത്തിന് പ്രശ്നമുണ്ടാകുമെന്നുള്ള കാര്യം. പക്ഷേ അതിനപ്പുറത്തേക്ക് എടുത്തു വായിക്കേണ്ടത് പലപ്പോഴും നാൽപ്പത്തിരണ്ട് മണിക്കൂറിനകത്ത് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും, എന്നുള്ള ഒരു ബോധ്യമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിൽ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒപ്പം ഭരണസിരാ കേന്ദ്രങ്ങളിൽ പ്രശ്നമുണ്ടാകുന്നത് പോലെ തന്നെ നാൽപ്പത്തി അഞ്ചോളം വാർഡുകളെ അത് ബാധിച്ചു എന്നുള്ളതാണ്. അപ്പം ലക്ഷക്കണക്കിന് ആളുകളെ അത് പൂർണ്ണമായിട്ടും ബാധിക്കുന്ന ഒരു സാഹചര്യം എത്തി. നാൽപ്പത്തി അഞ്ച് വാർഡുകൾ ഇവിടുത്തെ പ്രധാന വാർഡുകളിൽ തന്നെ കുടിവെള്ളമില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അതേ തുടർന്ന് ഈ പ്രതിസന്ധി വളരെ വേഗം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ശ്രമങ്ങൾ നടത്തും എന്നുള്ളതായിരുന്നു നഗരസഭാ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുള്ള പ്രതികരണം. അത് അതേ തുടർന്നാണ് മേയറടക്കം നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പൈപ്പിന്റെ പണികളൊക്കെ നടക്കുന്ന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കിള്ളിപ്പാലം ഭാഗത്തെ റോഡിലെ പണികളൊക്കെ ആണെങ്കിലും അതേപോലെ തന്നെ പൈപ്പിന്റെ പണികളുമൊക്കെ ഇത്തരത്തിൽ തന്നെ ഇന്നലെ രാത്രി തന്നെ മുൻപോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പൈപ്പിന്റെ അലൈൻമെന്റ് അടക്കമുള്ളവ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പ്രശ്നമായിട്ട് നിന്നതും. അതിനുശേഷം പമ്പ് ചാർജ് ചെയ്തതിനിടയ്ക്കാണ് ഇത്തരത്തിൽ പൈപ്പിൽ പൊട്ടലുണ്ട ഉള്ള സാഹചര്യം കണ്ടെത്തുന്നതുമൊക്കെ വീണ്ടും പണി മുൻപോട്ട് പോകുന്നതും ഇഴയുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഇപ്പോഴും ഈ പൂർണ്ണമായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇനിയും പലയിടങ്ങളിലും വെള്ളം എത്താനുണ്ട്. അത് നേമത്തായിക്കോട്ടെ ആറ്റുകാലായിക്കോട്ടെ പലപ്പോഴും താഴ്ന്ന പ്രദേശങ്ങളിൽ മാത്രമേ വെള്ളം എത്തി തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോഴും ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറാനുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞതാണ്, പലപ്പോഴും ഇവിടെ ഫ്ളാറ്റ് സമുച്ചയങ്ങളൊക്കെ കൂടുതലുള്ള ഒരു ജില്ല തന്നെയാണ്. അപ്പം ഭരണശിലാ കേന്ദ്രങ്ങളിലും അതേപോലെ തന്നെ ആ പ്രദേശങ്ങളിലും ഒക്കെ തന്നെ ഇനിയും കുടിവെള്ളം എത്തേണ്ടതുണ്ട്. കുടിവെള്ളം ഇപ്പോൾ നിലവിലുള്ളത് ഉപയോഗശൂന്യമായിട്ടുള്ള വെള്ളമാണെന്ന് പലപ്പോഴും ഈ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. കാരണം കലങ്ങിയ വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ നിന്ന് മാറി തെളിഞ്ഞ ഒരു വെള്ളം, കുടിവെള്ളം കുടിക്കാനുള്ളതും മറ്റാവശ്യങ്ങൾക്കുമായിട്ടൊക്കെ ഈ വെള്ളം ഇനിയും വരണമെന്ന്.
ഇനിയും എത്ര നേരം കാത്തിരിക്കണം എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ഈ ആളുകൾ പറയുന്നു പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ള പരാതി ഉയരുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്, ചിലയിടങ്ങളിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ പ്രേക്ഷകരോട് കൂടി ഞാൻ പറയുകയാണ്, യൂട്യൂബിലൊക്കെ പ്രേക്ഷകർ Mathrubhumi News കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തിരുവനന്തപുരം സ്വദേശികളാണെങ്കിൽ, നഗരത്തിൽ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് അവിടെ വെള്ളം കിട്ടിയിട്ടുണ്ടോ, വെള്ളത്തിന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ, ചെളിവെള്ളമാണോ വരുന്നത്, ആ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ വായിച്ചു പോകാവുന്നതാണ്. ഇന്നലെ നമ്മൾ പ്രേക്ഷകർക്ക് നേരിട്ട് നമ്മളുമായി സംവദിക്കാനുള്ള ഒരു അവസരം ഒരുക്കിയിരുന്നു. അത്തരത്തിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ പറഞ്ഞു തന്നെ പോകേണ്ടതുണ്ട്. വെള്ളമാണ് അടിസ്ഥാന പ്രശ്നമാണ്, എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണ്. അഞ്ചാം നാളും അതിലൊരു പൂർണ്ണ പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് തീരാ ദുരിതം തന്നെയാണ്. എന്തുകൊണ്ട് ആ ഒരു നടപടിയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല? എപ്പോഴേക്ക് ഈ ഇനിയും വെള്ളം കിട്ടാത്ത ആളുകൾക്ക് എപ്പോഴേക്ക് വെള്ളം ലഭ്യമാക്കും എന്നുള്ളതാണ്. ഇന്നലെ രണ്ടു മണി പറഞ്ഞു, ഇന്നലെ വൈകിട്ട് നാല് മണി പറഞ്ഞു, പിന്നെ രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഇതൊന്ന് പുനഃസ്ഥാപിക്കുകയും സാധാരണഗതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഒക്കെ ചെയ്തത്. ഇന്നിപ്പോൾ ഇതാ ഈ സമയവും അത് പൂർണ്ണതോതിൽ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെള്ളം കിട്ടാത്ത അവസ്ഥ, കുടിക്കാൻ വെള്ളം പൈസ കൊടുത്ത് പത്തും ആയിരം രൂപയ്ക്ക് വാങ്ങേണ്ടി വരുന്ന അവസ്ഥ സാധാരണക്കാർക്കാണ്. അത് മറ്റാളുകൾക്ക് ഒരു പക്ഷേ മന്ത്രിമന്ദിരത്തിലോ മേയർ പോലെയുള്ള ആളുകൾക്കോ ഒന്നും പ്രിവിലേജുകൾ കൊണ്ട് എല്ലാ തരത്തിലുള്ള പ്രിവിലേജുകൾ അനുഭവിക്കുന്ന മനുഷ്യന്മാർക്ക് ഒരു പക്ഷേ അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. അവർക്ക് ഉണ്ടാകാം. മേയർ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരു വയസ്സുള്ള കുഞ്ഞുണ്ട് വീട്ടിലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടിനെയൊക്കെ പറ്റി. പക്ഷേ മേയർക്ക് അത് വളരെ പെട്ടെന്ന് പരിഹരിക്കാനാകും. അതുപോലെയല്ല സാധാരണ ജനങ്ങൾ എന്നുള്ള കാര്യമാണ്.